അപ്പം നിങ്ങൾക്ക് ഈ പാതിരാത്രിയിലേക്കൊക്കെ ഓരോ ക്രേവിങ്സ് ഉണ്ടാവാറുണ്ടോ? അതുപോലെ തോന്നിയൊരു ക്രേവിങ്സ് ആടോ. അപ്പോൾ french ഫ്രൈസ് കഴിക്കാമെന്നാട്ടോ ആദ്യം വിചാരിച്ചേ. അപ്പം വിചാരിച്ചു ഒന്ന് മാറ്റി പിടിച്ചേക്കാം, ലോഡഡ് french ഫ്രൈസ് തന്നെ ആക്കിക്കളാന്ന്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്പൈസസ് പൗഡറൊക്കെ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നിട്ടിട്ട് ജസ്റ്റ് കുറച്ച് സമയം മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ കാര്യമായിട്ട് ഈ കാണുന്ന ഐറ്റം കണ്ടോ, ഇതാ ഇതിനൊന്ന് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ സംഭവം എന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ നോമ്പിന് വാങ്ങിയതാണേ. ഇത് വാങ്ങിയ സമയത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാമോ കുക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സാധിച്ചില്ലെന്നാണ് സത്യം. അപ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. കാരണം പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ വാങ്ങിക്കഴിഞ്ഞാലേ ഈ ആഗ്രഹങ്ങളൊക്കെ എങ്ങടാ പോണേന്നറിയില്ല. അപ്പം അതുപോലെ ഒന്ന് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതിനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ french ഫ്രൈസ് ഇതുപോലെ ഓയിലൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രോസൺ french ഫ്രൈസാണ് എടുത്തത് കേട്ടോ. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെയർ സെറ്റ് ചെയ്യണം അങ്ങോട്ട്. അപ്പം ആദ്യം french ഫ്രൈസ് ഇട്ടു. പിന്നെ ചിക്കൻ്റെ പീസസൊക്കെ ചെറുതാക്കിയിട്ട് തന്നെയായിരുന്നു കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതും അതിലേക്ക് ആഡ് ചെയ്ത്. പിന്നെ വീഡിയോ എടുക്കുന്ന തിരക്കിലേ സംഭവം സ്റ്റെപ്പൊന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം അടുത്തത് നമ്മൾ ചീസിൻ്റെ സ്ലൈസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ല, ആഡ് ചെയ്യണമായിരുന്നു. ബട്ട് നമ്മളത് ചെയ്തില്ല. കാരണം വീഡിയോ എടുക്കുന്ന തിരക്കിൽ നമുക്കിത് മറന്നു പോയിട്ടോ. അപ്പം നമ്മൾ അപ്പം നമ്മളിതിലേക്ക് തന്തൂരി മയോണൈസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം തന്തൂരി മയോണൈസ് കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ ഫ്ലേവർ കൂടിയാണ്. അപ്പോൾ അതോടെ തന്നെ തന്തൂരി മയോണൈസും പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും കൂടെ മിക്സ് ചെയ്തില്ലായിരുന്നോ, അതും അതൂടെ അതൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴാണ് സത്യം പറഞ്ഞ ചീസിൻ്റെ സ്ലൈസ് ഇട്ടില്ലല്ലോ എന്നോർത്തത്. അപ്പം ഇനി എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് സ്ലൈസ് ഇടന്നെ, അല്ലാതെ ഇപ്പം ഇത് പൊന്തിച്ചെടുത്ത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് മൊസറല്ല ചീസല്ല കയ്യിലുള്ളത്, ചീസിൻ്റെ സ്ലൈസാണ്. അപ്പം അതുകൊണ്ട് ചീസ് സ്ലൈസാണ് തൽക്കാലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് കേട്ടിട്ടില്ലേ, അതുകൊണ്ട് ഉള്ളത് വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടോ. മൊസറല്ല ചീസ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മൊസറല്ല ചീസ് ആദ്യം ഇട്ടതിന് ശേഷം നമ്മൾ ഈ തന്തൂരിയുടെ മയോണൈസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും കൂടെ മിക്സ് ചെയ്തതില്ലേ, അതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. അത് നമുക്ക് അത് ഈ ആദ്യം അത് ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാൻ മറന്നുപോയത് കാരണം ഇങ്ങനെ ചെയ്യുന്നു തൽക്കാലം. അപ്പം നമ്മൾ എയർ ഫ്രയറിൽ ചെയ്യുന്നതുകൊണ്ട് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ എയർ ഫ്രയറിൽ നമുക്ക് സെറ്റായി കിട്ടും.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് സെറ്റാക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മളിതിൽ എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു ഏഴ് മിനിറ്റ് ആകുമ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, സെറ്റായിട്ടുണ്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ സംഭവം സെറ്റായി കിട്ടും. ഇനി എയർ ഫ്രയർ ഇല്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റിലേക്ക് നമ്മൾ കുറച്ചുകൂടെ french ഫ്രൈസോടെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചീസിൻ്റെ സ്ലൈസ് ഒന്ന് കാണാതിരിക്കാൻ വേണ്ടി സംഭവം ചെയ്തതാണേ. അപ്പം അപ്പം നമ്മൾ എയർ ഫ്രയറിൽ വെച്ച സാധനം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ടെൻ മിനിറ്റിൽ സംഭവം ഇതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് ഇതുപോലെ തന്നെ ലെയർ ചെയ്യാം കേട്ടോ. നമ്മൾ ഇതാ ഇതേപോലെ സെറ്റ് ചെയ്യാം പാത്രം. അത് ഇതേപോലെ french ഫ്രൈസ് ഇട്ടാൽ ചിക്കൻ്റെ പീസസ് ഇടാം. പിന്നെ നമുക്ക് നമ്മുടെ ചീസ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ചെയ്ത പോലെ തന്നെ തന്തൂരി മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അതുകൂടെ നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്ത് വെച്ചപ്പോഴാണ് ഒന്നുകൂടെ അടിപൊളിയായി കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാനൊന്നുള്ള നേരമില്ലാത്തത് കാരണം എന്താ ഞാൻ ഗ്യാസ് ഇറക്കി വെച്ചിട്ടില്ല, അപ്പോഴേക്കും വന്നു. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് കണ്ടില്ലേ, ഇതാ ഇതാണ് കഥ.
Oh my god.